മാതാപിതാക്കളുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന കുട്ടികൾ ഇക്കാലത്ത് പതിവ് കാഴ്ചയാണ്. സ്വന്തമായി ഫോണുള്ള കുട്ടികളും കൗമാരക്കാരും ഏറെ. കുട്ടികൾക്ക് വളരെ ചെറുപ്പത്തിൽ ഫോണുകൾ നൽകുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്ന നിരീക്ഷണങ്ങൾ സാധൂകരിക്കുകയാണ് ഒരു പുതിയ പഠനം. പന്ത്രണ്ട് വയസ്സിന് മുൻപ് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തുടങ്ങുന്ന കുട്ടികൾക്ക് അമിതവണ്ണം, വിഷാദം, ഉറക്ക പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് പീഡിയാട്രിക്സ് ജേണലിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണം വ്യക്തമാക്കുന്നതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കയിൽ അഡോളസെന്റ് ബ്രെയിൻ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് സ്റ്റഡിയിൽ പങ്കെടുത്ത പതിനായിരത്തി അഞ്ഞൂറിലധികം കുട്ടികളിൽ നിന്നുള്ള ഡാറ്റ വിശകലനം ചെയ്താണ് ഗവേഷകർ ഈ നിഗമനങ്ങളിലെത്തിയിരിക്കുന്നത്. യു എസിലെ കുട്ടികളുടെ തലച്ചോറിന്റെ വികാസത്തെക്കുറിച്ച് ഇതുവരെയുണ്ടായ ഏറ്റവും വലിയ പഠനമാണിത്. അതേസമയം, സ്മാർട്ട് ഫോണുകൾ നേരിട്ട് ഈ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് ഗവേഷണം തെളിയിക്കുന്നില്ല. പക്ഷേ കുട്ടികൾക്ക് ഒരു സ്മാർട്ട് ഫോൺ കൈമാറുന്നതിന് മുൻപ് മാതാപിതാക്കൾ കൂടുതൽ ചിന്തിക്കേണ്ടതിന്റെ ആവശ്യകത ഈ പഠനം അടിവരയിടുന്നു. പഠനം കണ്ടെത്തിയത്: കുട്ടികളുടെ തലച്ചോറിന്റെ വികാസത്തെയും ആരോഗ്യത്തെയും കുറിച്ചുള്ള വിപുലമായ ദീർഘകാല ഗവേഷണത്തിലൂടെ U S Adolescent Brain Cognitive Development ഒൻപത് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള പതിനായിരത്തിലധികം കുട്ടികളെയും കൗമാരക്കാരെയും നിരീക്ഷിച്ചു. പന്ത്രണ്ട് വയസ്സിൽ സ്മാർട്ട് ഫോൺ സ്വന്തമാക്കുന്നത് കുട്ടികളുടെ മാനസികാരോഗ്യത്തെയും ഭാരത്തെയും ഉറക്കരീതികളെയും എങ്ങനെ ബാധിച്ചുവെന്ന് ഗവേഷകർ പഠിച്ചു. പന്ത്രണ്ട് വയസ്സിൽ ആദ്യമായി സ്മാർട്ട് ഫോൺ ലഭിച്ച കുട്ടികളിൽ ഫോൺ ഉപയോഗിക്കാത്ത സഹപാഠികളേക്കാൾ മുപ്പത് ശതമാനം കൂടുതൽ വിഷാദരോഗവും നാൽപ്പത് ശതമാനം കൂടുതൽ അമിതവണ്ണവും അറുപത് ശതമാനം കൂടുതൽ ഉറക്കക്കുറവും അനുഭവപ്പെട്ടതായാണ് പഠനത്തിന്റെ കണ്ടെത്തൽ. പന്ത്രണ്ട് വയസ്സിന് മുൻപ് സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കാൻ തുടങ്ങുന്ന കുട്ടികളിൽ ആരോഗ്യപരമായ അപകട സാധ്യതകൾ വർദ്ധിക്കുന്നതായും ഈ പഠനം മുന്നറിയിപ്പ് നൽകുന്നു.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.